One of the favourite dishes of my husband, yes, chilli pork. ആദ്യമേ തന്നെ പോർക്ക് ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, salt, lemon juice and cornflour ഇതെല്ലാം ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറച്ച് ക്യാപ്സിക്കവും കട്ട് ചെയ്യാം. ഇനി നല്ല ചൂടായ എണ്ണയിലേക്ക് പോർക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ആ സെയിം പാനിലേക്ക് ginger garlic paste, onion, cut ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് tomato ketchup or tomato sauce, soya sauce ഇതും കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് അതും കൂടി ഒഴിക്കാം. നല്ല തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള സോൾട്ടും ഒരു സ്പൂൺ ഷുഗറും നമുക്ക് ചേർക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ചില്ലി പോർക്ക് റെഡിയായി. ഞാനിവിടെ ഫ്രൈഡ് റൈസിന്റെ കൂടെയാണിത് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കല്ലേ.